അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് നേതൃത്വം നൽകിയ മണ്ഡലം ബൂത്ത് തല പ്രവർത്തകരെയും ആർദ്ര കേരളം പുരസ്കാര ജേതാക്കളെയും ആദരിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് നേതൃത്വം നൽകിയ മണ്ഡലം ബൂത്ത് തല പ്രവർത്തകരെയും ആർദ്ര കേരളം പുരസ്കാര ജേതാക്കളെയും ആദരിച്ച് Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. ആരക്കുഴ ക്യൂൻസ് ഓഡിറ്റോറിയത്തിൽ സ്നേഹാദരവ് എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. താഴെത്തട്ടിൽ വിശ്രമമില്ലാതെ ഓടി നടക്കുന്ന സാധാരണക്കാരായ പ്രവർത്തകരാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഊർജമെന്നും തന്റെ പൊതുജീവിതത്തിൽ ആദ്യമായാണ് താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നവരെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ പറഞ്ഞു.
അടുത്ത പ്രാവശ്യം എല്ലാ മുനിസിപ്പാലിറ്റിയും എല്ലാ പഞ്ചായത്തും പിടിക്കുക എന്നുള്ളതാണ് muvattupuzha യിൽ. അതിനൊരു വിട്ടുവീഴ്ചയില്ല. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. നന്നായി പാർട്ടി നിർദ്ദേശം നൽകുന്ന അനുസരിച്ചുള്ള ചിട്ടയായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. നമ്മൾ ഈ ജില്ലയിൽ നമ്മൾ വേറൊരു കാര്യം കൂടി ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ കൂടി അറിയിക്കുക. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം വലിയ ഇടതുപക്ഷ കാറ്റുണ്ടായപ്പോഴും നമ്മൾ 14-ൽ 9 ജയിച്ചു. ഈ പ്രാവശ്യം നമ്മുടെ ടാർഗറ്റ് ഞാൻ ഷിയാസിനോട് പറഞ്ഞിട്ടുണ്ട്, 14-ൽ 14ആണ്. ഈ ജില്ലയിൽ 14-ൽ 14 സീറ്റ് ജയിക്കണം. നമുക്ക് 100 സീറ്റിന് മീതെ പിടിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം UDF അധികാരത്തിൽ വരേണ്ടത്. കൊടുങ്കാറ്റ് പോലെ നമുക്ക് തിരിച്ചു വരണം. നിങ്ങളാണ് അത് പറയാനുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകുന്നത്.
ചടങ്ങിൽ ആർദ്ര കേരള പുരസ്കാര ജേതാക്കളായ നഗരസഭാ ചെയർമാൻ പി.പി. എൽദോസ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് എന്നിവരെ വി.ഡി സതീശനും മണ്ഡലം ബൂത്ത് തല പ്രവർത്തകരെ ഡീൻ കുര്യാക്കോസ് എംപിയും ആദരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ, DCC president Muhammad Shiyas, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ, KPCC general സെക്രട്ടറിമാരായ advocate B A. Abdul Muthaleeb, advocate S Ashokan, K M. Saleem, A M. Muhammad Basheer, advocate Varghese Mathew, P M. Saleem Haji, K G. Radhakrishnan, Subhash Kadakkode തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.